ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിൽ എല്ലാവരും ചോദിക്കുന്ന പാദസരം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിന് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് വന്നേക്കണേ. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. അത്യാവശ്യം ലെങ്ത്തിലാണ് വന്നേക്കണേ. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ചെയിൻ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കനകമാല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. അത്യാവശ്യം ഇതുപോലത്തെ തന്നെ പോളിച്ചേരി ഇടാൻ പറ്റിയുള്ള ഇതിൻ്റെ തന്നെ സെയിം ഗോൾഡ് ഇതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ സെയിം ആണ് കേട്ടോ വന്നേക്കണതും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള എ ഡി വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കമ്മലാട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നന്നായിട്ടില്ലേ കാണാനായിട്ട്. സ്റ്റഡായാലും അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂല് മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനാണ്. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലും കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡൽ റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. കളറുകൾ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? നല്ല കളർ കോമ്പിനേഷനിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ പേളിൻ്റെ കമ്മൽ കാണാനായിട്ട്? ബോക്സ് ചെയ്യുമ്പോൾ ഹാങ്ങിങ് ആയിട്ട് പേളിൻ്റെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡൽ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കും നമ്മുടെ കഴുത്തിൽ അത്യാവശ്യം നിറഞ്ഞ്, അതായത് ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കമ്മലടക്കം വന്നാണ് ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കളറിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? ലൈറ്റ് റോസും അതുപോലെ തന്നെ വൈറ്റും ഗ്രീനും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ കോറലിൽ ഇതുപോലത്തെ തന്നെ കമ്മൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ തന്നെ സെയിം പേളിൽ വന്നേക്കണ മോഡലാണ്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഒരു ഏഴ് പിടി ലെങ്ത് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ സാരി കൊടുക്കുമ്പോൾ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. താലി ചെയിൻ്റെ ഒക്കെ ഒപ്പം സെറ്റായിട്ട് ഇടാനായിട്ട് പറ്റുന്ന മോഡലാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വലിയ വേറെ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളൂ. ലെങ്ത്തും അതുപോലെ തന്നെ സെയിം ചെയിനൊക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ പാദസരമാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരൂട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൺ ലെയറും ടു ലെയറും നമ്മുടെ കയ്യിൽ കൈ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ള ബോക്സ് ചെയിനും ഹാങ്ങിങ് ആയിട്ട് ബ്ലാക്ക് മുത്ത് വന്നിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള സ്റ്റോൺ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.